How are you? For a picture? Okay.
രാവിലെ കട്ട തിരക്കാ, ഓണടി ഓൺ ഓണടി നോക്കി എടുത്താണ്ട് വരങ്ങ ചരുന്നു.
അങ്ങനെ ന്യൂയോർക്കിലെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ യാത്രകൾ മുഴുവൻ വാഷിങ്ടണിലൂടെയായിരുന്നു.
നേരെ ചെക്കൗട്ട് ചെയ്യുക. ആ ഇത് നമ്മുടെ കസിൻ്റെ വീടാണ്. അപ്പോൾ അവരുടെ അങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് അവരുടെ വീടാണ്. അവരുടെ വീടും വണ്ടിയല്ല. ഇവിടുത്തെ ഒരു രീതി ഓസ്ട്രേലിയയിലെ വീട്, പക്ഷേ ഫ്ലോറിഡയിലെ വീട് വേറൊരു ടൈപ്പ് കേട്ടോ. ഇവിടുത്തെ സ്കൂളിലെ സ്കൂൾ വണ്ടികളാണ്. ഞാൻ ഇവിടുത്തെ ഒത്തിരി ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. ന്യൂയോർക്കിലെ ന്യൂയോർക്കിലെ കാനഡയിലൊക്കെ ഇതുപോലെ തന്നെ സ്കൂൾ ബസ് ടൈപ്പ് ഇതാണ്. ഇവിടെ സ്കൂൾ സോണാണ്. ഇന്ന് ഞങ്ങൾ ചൊവ്വാഴ്ച ഇവിടെ ഇവിടുത്തെ സ്കൂൾ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താൽ. ഞങ്ങൾ ഇവിടുന്ന് ട്രെയിൻ എടുത്ത് സിറ്റിക്ക് പോവാണ്. ഞാനിവിടെ ഉള്ളത് ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിൽ രാവിലെ ഞാൻ മാൻഹാട്ടൻ സിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. അപ്പോൾ ഇതുകൊണ്ട് ഇവിടുത്തെ സ്കൂൾ ബസ് കണ്ടോ, ഇവിടുന്ന് നേരെ സിറ്റിയിലോട്ട് പോയി ന്യൂയോർക്ക് സ്കൈ ടൈം സ്ക്വയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് രാവിലെ. അപ്പോൾ ന്യൂയോർക്കിൽ നിന്ന് രാവിലെ കാഴ്ചകൾ തുടങ്ങുവാണ്. നേരെ ഇവിടുന്ന് ട്രെയിൻ സ്ക്വയറിലേക്ക് പോകാം കേട്ടോ. ഇവിടുത്തെ സ്കൂൾ ബസ്സും കാര്യങ്ങളുമാണ്. അപ്പോൾ ന്യൂയോർക്ക് സിറ്റി കാണാം, പോയിട്ട് വരാം. എല്ലാവരും പോയി. ഇതേ മെട്രോ കാർ എടുത്തു. മെട്രോ കാർ എടുത്തിട്ട് നമ്മൾ നേരെ സിറ്റി മാൻഹാട്ടനിലേക്ക് പോവാണ്. ട്രെയിൻ വരുന്നുണ്ട്. നമ്മളിവിടെ ഒരു അവന്യൂ എക്സ് എന്ന സ്റ്റേഷനിലാണ് ഉള്ളത്.
ഏഴ് ദിവസം പരിധിയില്ലാതെ മെട്രോയിൽ യാത്ര ചെയ്യാൻ ഏകദേശം മുപ്പത്തിനാല് ഡോളർ മുടക്കി ഞാൻ മെട്രോ കാർഡ് എടുത്തിട്ടുണ്ട്. യു എസിലൂടെ ഞാൻ ഇനി നടത്താൻ പോകുന്ന എല്ലാ യാത്രകൾക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു.
ഞാനിപ്പോൾ ഉള്ളത് ടൈം സ്ക്വയറിന്റെ ഫ്രണ്ടിലാണ്. ടൈം സ്ക്വയറിന്റെ ഫ്രണ്ടിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമാണ് ടൈം സ്ക്വയർ. ഇവിടുന്ന് ഒത്തിരി പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ ടൈം സ്ക്വയറിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് കണ്ടിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. ടൈം സ്ക്വയറിന്റെ മെയിൻ ലൊക്കേഷനാണുള്ളത്. ഇവിടെ വന്ന് ആൾക്കാർ ഇങ്ങനെ ഡാൻസ് ചെയ്യും, പാട്ട് പാടും, ഭയങ്കര റിസ്ക്കൊക്കെയാണ്. പക്ഷേ നമ്മുടെ ഇഷ്ടമാണ് ഓരോന്നൊക്കെ എന്ത് കാണിക്കണമെന്നുള്ളത്. ഇവിടെ ധാരാളം ആക്ടിവിറ്റീസ് ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്ന് പാടുകയും ഡാൻസ് ആടുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ എനിക്കും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടി. ഇവിടെ ഇവരുടെ കൂട്ടത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. അതുപോലെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഡോളർ കൊടുക്കണം, ടിപ്സ് കൊടുക്കണം. ഇതായിട്ട് മെയിൻ അതൊരു സൈഡാണ്. ഇവിടുത്തെ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു സെന്റർ ഉണ്ട്. നമുക്ക് പോയി ഇങ്ങനെ നടന്ന് കാണാം. വേറെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. ഇവിടെ നൈറ്റിൽ വേറൊരു ലുക്കാണ്, പക്ഷെ ഇപ്പം വേറൊരു ലുക്കാണ്. എൻ്റെ കൂടുതൽ ക്യാമറാമാൻ വേറൊരാളുണ്ട്, അദ്ദേഹം ബ്രസീലിൽ നിന്നുള്ളതാണ്. ഇവിടെ വന്ന് ധാരാളം പരിപാടി ഫുൾ ടൈം ഇവിടെ ഉള്ള ഉണ്ട്. സാധാരണഗതിയിൽ ഇന്നിപ്പോൾ ഇവിടെ നല്ല പീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നാളെയൊക്കെ മഴയാണ്. ഇതാണ് ഇതിന്റെ മെയിൻ ഏരിയ. അപ്പോൾ എല്ലാവർക്കും ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കാം. ടൈം സ്ക്വയറിൽ നിന്ന് എല്ലാവരും ടൈം സ്ക്വയർ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വന്നോളൂ, കൂടുതൽ പോരെ. രാവിലെ കട്ട തിരക്കാ, ഓണടി ഓൺ ഓണടി നോക്കി എടുത്താണ്ട് വരങ്ങ ചരുന്നു. ഇവിടുത്തെ ബിഗ് ബസ്സിൽ കയറി നടക്കാം. ഇവിടെ നമുക്ക് സെൻട്രൽ പാർക്ക് അടുത്തുണ്ട്, അതുപോലെ തന്നെ ഗ്രാൻഡ് പാർക്കുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. ട്രെയിൻ നല്ലപോലെ ആക്സസിബിൾ ആണ്. ഇവിടെ കസേരയിലൊന്ന് കയറി ഇരിക്കണം, അതിനൊരു ഫോട്ടോ എടുക്കണം.
മാൻഹാട്ടനിൽ സെവൻത് അവന്യൂവിൽ നാൽപ്പത്തിരണ്ടാമത്തെയും നാൽപ്പത്തിയേഴാമത്തെയും സ്ട്രീറ്റിനിടയിലാണ് ടൈം സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ടൈം സ്ക്വയർ. ഡിജിറ്റൽ സ്ക്രീനുകളും നിയോൺ സൈൻസും ലൈവ് അഡ്വർടൈസ്മെന്റ് സ്ക്രീനുകളും അടങ്ങുന്ന വർണ്ണാഭമായ ഒരു നഗരം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാൽനട യാത്രക്കാരുള്ള തിരക്കേറിയൊരു നഗരം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെൻറ്റ് വ്യവസായങ്ങളുള്ള നഗരം, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ഈ നഗരത്തിനുണ്ട്. ലോകത്തിലെ എല്ലാ കോണിൽ നിന്നുമുള്ള മനുഷ്യരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പലതരത്തിലുള്ള വൈവിധ്യങ്ങൾ പേറുന്ന മനുഷ്യർ. ഈ നഗരം ഉറങ്ങാറില്ല. ക്ലോക്കിലെ ഏത് സമയമെടുത്താലും ഇവിടം എൻഗേജ്ഡാണ്. ഈ നഗരത്തിൽ ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി ശൗചാലയം കണ്ടെത്തുക എന്നതായിരുന്നു. ദൃശ്യങ്ങളിൽ കാണുന്നതുപോലെ തന്നെ പലതരത്തിലുള്ള വേഷങ്ങളിട്ട മനുഷ്യരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാണ് അവർ എന്നെ സമീപിച്ചത്. എന്തായാലും അത് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല. കുറഞ്ഞത് മുപ്പത് ഡോളറെങ്കിലും നമ്മൾ അങ്ങോട്ട് നൽകേണ്ടി വരും ഒരു ഫോട്ടോയ്ക്ക്. ദൃശ്യങ്ങളിൽ കാണുന്ന എല്ലാ പ്രച്ഛന്ന വേഷധാരികൾക്കും അങ്ങനെ ഒരു കച്ചവടതന്ത്രം കൂടിയുണ്ട് എന്നത് മറക്കണ്ട. ഫോട്ടോ വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സ്പൈഡർ വുമണാണ് ഇപ്പോൾ എൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നത്. സ്പൈഡർ വുമൺ, ബാറ്റ്മാൻ, അയൺമാൻ അങ്ങനെ തുടങ്ങി എല്ലാവിധ പ്രധാനപ്പെട്ട കോമിക് കഥാപാത്രങ്ങളും ഇവിടെയുണ്ട്. പലതരത്തിലുള്ള കലാരൂപങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. ദൃശ്യങ്ങളിൽ നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഡാൻസ് ഗ്രൂപ്പ് അവരുടെ പെർഫോമൻസിനായുള്ള ആരംഭമാണ്. ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരിലേക്കും നമ്മൾ കണ്ണോടിച്ചാൽ അതിൽ എല്ലാ തരത്തിലുള്ള മനുഷ്യരുമുണ്ട്. വലിയ ഡിജിറ്റൽ പരസ്യ സ്ക്രീനുകളാണ് ടൈം സ്ക്വയറിന് അതിൻ്റെ മോഡേൺ ലുക്ക് നൽകുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ആളുകൾ റീൽസ് എടുക്കുന്നതിൻ്റെയും ഫോട്ടോ എടുക്കുന്നതിൻ്റെയും ഒക്കെ തിരക്കിലാണ്. ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെയും ഒരു പൊതു മാനസികാവസ്ഥ സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയുമാണ്. നമുക്കിവിടെ സധൈര്യം ഡാൻസ് ചെയ്യുകയോ പാട്ട് പാടുകയോ ചിത്രങ്ങളെടുക്കുകയോ അങ്ങനെ എന്തു വേണമെങ്കിലും ചെയ്യാം. നമ്മൾ എന്തു ചെയ്യുന്നു എന്നത് നോക്കി ജഡ്ജ് ചെയ്യാനോ മാർക്കിടാനോ ഇവിടെ ഒരു മനുഷ്യർക്കും സമയമില്ല എന്നതാണ് ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരാൾ അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ എന്തു ചെയ്യുന്നു എന്നത് നോക്കി മാർക്കിടാനും വിലയിരുത്താനുമുള്ള മനുഷ്യരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ എത്രയേറെ ക്രിയേറ്റീവായിട്ടുള്ള ആളുകളുണ്ടെങ്കിലും എത്രമാത്രം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പൊട്ടൻഷ്യലുള്ള മനുഷ്യരാണെങ്കിലും മുൻപോട്ട് ഒരു ചുവട് വയ്ക്കാൻ ഭയപ്പെടുന്നു എന്നത് ഒരു വസ്തുതയാണ്. റെഡ് കാർപ്പറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ടൈം സ്ക്വയർ പോലെ തന്നെ റെഡ് കാർപ്പറ്റും ലോകം മുഴുവൻ പ്രസിദ്ധമാണ്.
ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ കുറച്ചുകൂടി വൈഡായ ഒരു ദൃശ്യം നമുക്ക് ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാലിന് മുൻപ് ടൈം സ്ക്വയറിൻ്റെ പേര് ലോങ് ഗ്രേസ് സ്ക്വയർ എന്നായിരുന്നു. ഏകദേശം നാൽപ്പത് ബ്രോഡ്വേ തിയേറ്ററുകളാണ് ഇവിടെയുള്ളത്. അവിടെയെല്ലാം വേൾഡ് ക്ലാസ് മ്യൂസിക്കുകളും നാടകങ്ങളുമാണ് പ്ലേ ചെയ്യുന്നത്. ബാറ്റ്മാനും ഹൽക്കും ട്രാൻസ്ഫോമേഴ്സുമെല്ലാം ആളുകളോട് ഫോട്ടോയ്ക്ക് ചോദിക്കുന്നുണ്ട്.
How are you? For a picture?
ഒരു ദിവസം ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വരെ ആളുകളാണ് കാൽനട യാത്രക്കാരായി ഇതിലെ നടന്നു പോകുന്നത്. ചില ദിവസങ്ങളിൽ ആ കണക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം എന്നതിലേക്ക് ഉയരാറുണ്ട്. പെർഫോമേഴ്സിൻ്റെ ഒരു ചാകരയാണ് ഇവിടെ എന്ന് പറയാം. അവരവർക്കറിയുന്ന വിദ്യകൾ അവർ കച്ചവടം ചെയ്യുന്നു. അങ്ങനെ തന്നെയാണ് ഒരു ഇക്കോണമി ശരിക്കും പ്രവർത്തിക്കേണ്ടത്. ലാബുകളിൽ വളർത്തിയെടുക്കുന്ന കളർ കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ ആകരുത് നമ്മുടെ ജീവിതം. എല്ലാ മനുഷ്യരും ജനിച്ചു വീഴുന്നത് നൈസർഗികമായുള്ള എന്തേലും കഴിവുകളോടുകൂടി തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ അത്തരത്തിലുള്ള എല്ലാ കഴിവുകളും മാതാപിതാക്കൾ ആദ്യം തന്നെ എടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് എറിയും. ശേഷം അവർ റോബോട്ടുകളെപ്പോലെ ഒട്ടും ഉപകരിക്കാത്ത ശേഷം അവർ റോബോട്ടുകളെപ്പോലെ ഒട്ടും ഉപകരിക്കാത്ത പേരുകളും തിയറികളുമൊക്കെ പഠിച്ച് ഏതെങ്കിലും ഒരു സർക്കാർ ജോലിയിൽ കയറിയാൽ കേമമായി. സ്വതസിദ്ധമായ കഴിവുകൾ ഉപയോഗിച്ച് ഒരാൾ വരുമാനം കണ്ടെത്തുമ്പോൾ അയാളുടെ ജീവിതം കൂടുതൽ ആയാസകരമാകും, കൂടുതൽ സന്തോഷപൂർണ്ണമാകും. ലോകത്തിൽ തന്നെ പലതരത്തിലുള്ള പഠനങ്ങളും തെളിയിച്ച കാര്യങ്ങൾ തന്നെയാണിത്.
ന്യൂയോർക്ക് സിറ്റിയിൽ വന്നാൽ എന്തൊക്കെ കാണാം? ബ്രയൻ പാർക്ക്. നമ്മൾ നേരെ ടൈം സ്ക്വയറിൽ വന്നിട്ട് നടന്നൊരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഫോർട്ടി ടു ബ്ലോക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈം സ്ക്വയറിൽ നിന്ന് ഇവിടെ ബ്രയൻ പാർക്ക് വരാം. ഇവിടെ ഏറ്റവും വലിയ സ്റ്റേറ്റിലെ ഏറ്റവും വലിയൊരു ലൈബ്രറി ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ആ ലൈബ്രറി ഒക്കെ ഒന്ന് പോയി കാണാം. നല്ല രസമുള്ള കേട്ടോ. ഇല കളറൊക്കെ മാറി വരുന്നൊരു സമയമാണ്, ചേഞ്ച് ചെയ്ത് വരുന്നൊരു സമയം. അത്ര വലിയ സെറ്റപ്പായിട്ടില്ല എങ്കിലും കൊള്ളാം. കളർ ഒരു മൂന്നാല് രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ നല്ലപോലെ കളർ ചേഞ്ച് വരും. അപ്പോൾ നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ. വിൻ്റർ അങ്ങ് മൂത്ത് വരുന്ന സമയം. നമുക്ക് വിശപ്പ് തുടങ്ങി. നമ്മൾ ഇത് ഈ നല്ല വിശപ്പായി തുടങ്ങി. ഇവിടുത്തെ ഇവിടെ ലൈബ്രറി കാണാനായിട്ട് പോവാണ്. The Bryan library, Bryant Park. അപ്പോൾ നമ്മളിവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ പരിപാടി. ഇവിടെ ആൾക്കാർ ധാരാളം ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം, നല്ല ലഞ്ച് ടൈമാണ്, നല്ല ക്ലൈമറ്റ്. അത് കാരണം നാളെയൊക്കെ നല്ല മഴയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആൾക്കാരിവിടെ വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്ത് ആഹാരമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് ഇവിടുന്ന് പോകുന്ന കണ്ടു.
ഇത്തരത്തിലുള്ള ഉദ്യാനങ്ങൾ മാനസികാരോഗ്യത്തിന് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഞാൻ നടത്തിയിട്ടുള്ള എല്ലാ യാത്രകളിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാനിടയായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിൽ വികസിത രാജ്യങ്ങൾ വലിയ തരത്തിൽ ശ്രദ്ധ ചെലുത്താറുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ അവർക്ക് തങ്ങളുടെ പൗരന്മാരുടെ മാനസികാരോഗ്യം വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു സമൂഹത്തിൽ സമാധാനം പുലർത്തിയെടുക്കാൻ വളരെയധികം പ്രധാനപ്പെട്ട റോളാണ് ഇതിനുള്ളത്.
ന്യൂയോർക്ക് കേട്ടോ, ന്യൂയോർക്ക് ഇലവഴിയും ശിശിരങ്ങളെ ഇത്രയും പ്രകൃതി ഉണ്ടെന്നുള്ള ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ എന്ത് രസമാണ് ഇതങ്ങ് അടങ്ങി നിൽക്കുന്നത് കണ്ടാൽ.
ന്യൂയോർക്കിലൂടെയുള്ള നമ്മുടെ യാത്രകൾ തുടരുക തന്നെയാണ്. ഈ പ്രദേശത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.